വെയിലത്ത് ഇങ്ങനെ കാത്ത് കാത്ത് നിൽക്കും. ഷബാസ്.
പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ നാടിന് അഭിമാനമായി ലൈബ വെഡിങ് സെന്ററിന്റെ വലിയ ഈ ഷോറൂം ഇവിടെ ഇന്ന് മുതൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ മുന്നോട്ടുള്ള പോക്ക് എന്ന് പറയുന്നത് പ്രിയപ്പെട്ട നാട്ടുകാരുടെ സഹകരണം. ഓരോ സ്ഥാപനങ്ങളും ഒരു നാടിന് അനുഗ്രഹമാണ്. അതുപോലെ ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങളാണ്. അതിലുപരി നമ്മൾ ഒരുപാട് കടകളിൽ കയറി ഇറങ്ങുന്നതിന് ബദൽ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിലും ഒരു സ്ഥാപനത്തിൽ കിട്ടുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്. അപ്പോൾ ലൈബ പടർന്ന് പന്തലിച്ച് ഇനിയും ഒരുപാട് സ്ഥാപനങ്ങൾ ഇതുപോലെ ഇതിന്റെ ബ്രാഞ്ചുകൾ, ഫ്രാഞ്ചൈസികൾ വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. എനിക്ക് നിങ്ങളെല്ലാവരും തന്നുകൊണ്ടിരിക്കുന്ന പിന്തുണ, പ്രത്യേകിച്ച് ഈ പ്രതികൂലമായ കാലാവസ്ഥയിൽ, അത് വലിയ സൗഭാഗ്യമായി കരുതുന്നു. ഇത്രയും വർഷമായിട്ട് നിങ്ങളുടെയൊക്കെ സ്നേഹം കൊണ്ടാണ് നമ്മുടെ കലാജീവിതത്തിൽ ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വെക്കാൻ കഴിയുന്നത്, അല്ലേ റഹ്മാനെ?
തീർച്ചയായും.
നമ്മളെല്ലാവരും ഓക്കെ. ഏതായാലും ഇനി എന്താ വേണ്ട, പാട്ട് പാടാൻ രാവിലെ തന്നെ ആയതുകൊണ്ട്
ശരിക്കും പറഞ്ഞാൽ ഇന്നലെയും പ്രോഗ്രാം കഴിഞ്ഞ് നല്ല ഡിലേ ആയിട്ട് ഇവിടെ എത്തിയത്.
അതാണ് ഉറക്കം ഒരു പ്രശ്നമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. എല്ലാവരും പാട്ട് പാടാതെ പോകില്ല, പാട്ട് പാടണമല്ലോ. ആൾക്കാർ ഇത്രയൊക്കെ വെയിലത്ത് നിൽക്കുമ്പോൾ നമ്മൾ പിന്നെ നമ്മൾ ഇത്രയും കുറച്ച് ആൾക്കാരേ ഉള്ളൂ.
ഒന്ന് അതല്ല ഷാഫിക.
പരമാവധി റോഡിന് ഒരു തടസ്സം ഉണ്ടാക്കരുത്. ആളുകൾ പല ആവശ്യങ്ങളായിട്ട് പോകുന്നതാണ്. അതുകൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ സഹകരിക്കുന്നു വിചാരിക്കുന്നു, അല്ലേ?
നീ വന്നു സുറുമ വരച്ച പെണ്ണേ രജില, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേനി നിന്റെ മഹിമ.
ഇത്ര വോളിയത്തിൽ.